നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കലിംഗ സൂപ്പർ കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിനായിട്ട് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് Blasters ആരാധകർ. 20-ാം തീയതി ടൂർണമെൻറ്റ് ഉദ്ഘാടന മത്സരത്തിൽ Kerala Blasters ഈസ്റ്റ് ബംഗാളുമായിട്ട് ഏറ്റുമുട്ടും. മത്സരം 4:30 നടക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു, അതായിരുന്നല്ലോ നേരത്തെ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ മത്സരത്തിൻ്റെ സമയക്രമത്തിൽ മാറ്റമുണ്ട്. ആ കാര്യം ഒഫീഷ്യലായിട്ട് Super Cup തന്നെ അറിയിക്കുന്നു. അതിൽ അവർ പറയുന്ന കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിൻ്റെ ഷെഡ്യൂൾഡ് കിക്ക് ഓഫ് ടൈം മാറ്റിയിട്ടുണ്ട്. രാത്രി 8 മണിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഏപ്രിൽ 20-ന് രാത്രി 8 മണിക്കാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ആരംഭിക്കുക. നേരത്തെ പറഞ്ഞ 4:30 മാറി എന്നർത്ഥം. അതിൻ്റെ കാരണം, ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സ് FC, ഗോവയിൽ നിന്നുള്ള ചർച്ചിൽ ബ്രദേഴ്സ് FC Kalinga super കപ്പിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. അതിൻ്റെ പിന്നിലെ കാരണങ്ങളും കാര്യകാരണങ്ങൾ നമ്മൾ വിശദമായിട്ട് നേരത്തെ വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. അവർ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസുമായിട്ടാണ് റൗണ്ട് ഓഫ് 16 മത്സരം കളിക്കേണ്ടിയിരുന്നത്. അപ്പോൾ അവർ പിൻവാങ്ങിയതോടുകൂടി ആ കളിയാണ് 8 മണിക്ക് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ആ മത്സരത്തിൻ്റെ സമയത്തേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം മാറ്റിയിരിക്കുകയാണ്. സോ ആ കളി നടക്കില്ല. മറിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അവർ നമുക്കറിയാം ISL shield വിന്നേഴ്സും കപ്പ് വിന്നേഴ്സും ഒക്കെയാണ്. അവർ നേരിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ്. ഏപ്രിൽ 26-നാണ് അവർക്ക് ക്വാർട്ടർ ഫൈനൽ മത്സരമുള്ളത്. ആ മത്സരത്തിൽ എതിരാളികളായിട്ട് വരിക Kerala Blasters FC versus East Bengal FC മത്സരത്തിൽ വിജയികളായിരിക്കും. അതായത് ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചുകൊണ്ട് Kerala Blasters ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നാൽ ക്വാർട്ടർ ഫൈനൽ ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരിക്കുക ഈ പറയുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കും. അവർക്ക് ബൈ കിട്ടി, അവർ ഓൾറെഡി ഇപ്പം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നർത്ഥം. എന്തായാലും ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരത്തിൻ്റെ സമയം രാത്രി 8 മണി, ഏപ്രിൽ 20 രാത്രി 8 മണിയായിട്ട് പുനഃക്രമീകരിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.